വയനാട്ടിൽ ഉരുൾപൊട്ടലിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നടിഞ്ഞ വയനാടിനെ ഒന്ന് കൈപിടിച്ചുയർത്താൻ നാടൊന്നാകെ ഒറ്റക്കെട്ടായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. വിവിധ സന്നദ്ധ സംഘടനകളും ദുരന്തമുഖത്തേക്ക് സഹായവുമായി എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയിരിക്കുകയാണ് Mammootty യും ദുൽഖർ സൽമാനും. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അടിയന്തരമായി കൈമാറിയത്. നസ്രിയ നസീമും ഫഹദ് ഫാസിലും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Mammootty നേതൃത്വം ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആംബുലൻസ് സർവീസ്, മരുന്നുകൾ, അവശ്യവസ്തുക്കൾ മുതലായവയാണ് വയനാട്ടിലെത്തിക്കുക. വയനാടിനെ നടുക്കിയ ഈ വലിയ ദുരന്തം നമുക്കേറെ ദുഃഖകരമായ ഒന്നാണ്. എത്ര വലിയ ദുരന്തമായാലും വയനാടിനെ ചേർത്ത് പിടിക്കും, ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകും. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ കരുതലായി മാറണം, കെയർ ആൻഡ് ഷെയർ അറിയിച്ചു. തമിഴ് അഭിനേതാക്കളായ സൂര്യയും ജ്യോതികയും കാർത്തികയും ചേർന്ന് അമ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദാനി ഗ്രൂപ്പും Lulu group chairman M A Yusuff Ali, വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ അഞ്ച് കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചതായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് സഹായങ്ങൾ എത്തിത്തുടങ്ങി.